ഒരു കംപ്ലീറ്റ് ഒരു ചൊവ്വ വൈബ്.
Jordan ഇലെ അഞ്ചാമത്തെ ദിവസം അങ്ങനെ പെട്രയിൽ ഇന്നലെ ഇന്നലെ ഇവിടെ റൂം എടുത്ത് ഹോസ്റ്റലായിരുന്നു, ഡോർമെട്രി. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഇന്ന് wadi rum പോകണം. ഇതിൻ്റെ മേലായിരുന്നു നമ്മൾ ഹോസ്റ്റൽ, ഏറ്റവും ടോപ്പ് ഫ്ലോറിൽ. ഇപ്പോൾ തിരിച്ചു പോകുന്ന സമയത്ത് ബസ് ഒരു സൈഡിൽ നിർത്തി. അപ്പോൾ അവിടുന്ന് നമുക്ക് ഈ പെട്ര കംപ്ലീറ്റ്ലി ഇവിടുന്ന് കാണാം. ഒരു ബലൂണുണ്ട്, അത് നമ്മൾ പിന്നെ ഇന്നലെ ഈവനിങ് നോക്കി, അത് ടൂറിസ്റ്റ് ബലൂണാണ്, അതിൽ ആൾക്കാരുണ്ട്. ആദ്യം വിചാരിച്ച എന്തെങ്കിലും സർവൈലൻസ് ബലൂൺ, സർവൈലൻസിന് എന്തെങ്കിലും ആയിരിക്കും. ഇതാണ് പെട്ര കംപ്ലീറ്റ്. ഇന്ന് നമ്മൾ പോകുന്നത് വാദിറമിലേക്കാണ്. wadi rum എന്ന് പറഞ്ഞാൽ നമ്മൾ കാണാറുണ്ടല്ലോ റെഡ് ഡെസേർട്ട്, അതായത് കംപ്ലീറ്റ്ലി ചുവന്ന് കിടക്കുന്ന ആ ടൈപ്പ് മരുഭൂമികൾ. ഇപ്പോൾ നമ്മൾ ഈ ഡെസേർട്ട് ഓറിയൻറ്റഡ് ആയിട്ട് ഒരുപാട് മൂവീസൊക്കെ ഇറങ്ങാറുണ്ട്. അതായത് ആ ഒരു റെഡ് ഡെസേർട്ടുള്ള അങ്ങനത്തെ ഒരു പോർഷൻസ് അതെല്ലാം ഈ ഒരു ഏരിയ നിന്നാണ് ഷൂട്ട് ചെയ്യാറുള്ളത്. നമ്മളെ മലയാളത്തിൽ തന്നെ ഒരുപാട് മൂവീസൊക്കെ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ അവിടെ അതേപോലത്തെ ഡെസേർട്ട് ക്യാമ്പിങ്, പിന്നെ ആ ഒരു ജീപ്പ് റൈഡിങ് ഉണ്ടല്ലോ, അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അവിടെ ഉണ്ട്. മെയിൻ ടൂറിസ്റ്റ് പ്ലേസാണ് Jordan ഇലെ മെയിൻ ടൂറിസ്റ്റ് പ്ലേസാണ് ഒന്ന് പെട്രയും പിന്നെ ഈ വാദിറമും. വാദിറമൊക്കെ ഒരുപാട് Jordan ഇൻ്റെ ആ ഒരു സൗത്ത് സൈഡിലേക്ക് എത്തി, അതായത് അക്കബ എന്ന് പറഞ്ഞ ആ ഒരു ഏരിയയിലേക്ക് എത്തി. രണ്ട് സൈഡ്, ഒന്ന് അമ്മാനി ഒന്ന് അക്കബ. ടോപ്പിൽ അമ്മാനി, താഴെ ഏറ്റവും സൗത്തിലാണ് അക്കബ. ആ ഒരു സൈഡിലാണ് wadi rum വരുന്നത്. പെട്ടെന്ന് ലോക്കൽ ബസ് കിട്ടും, ഈ ജെറ്റ് ബസ് അല്ലാതെ local bus local bus bus എന്ന് പറയാം, പക്ഷെ ബസ് എന്നല്ലത്, ഈ ട്രാവലർ പോലത്തെ ഒരു വണ്ടിയാണ്. ഇതിൽ ഇങ്ങനെ ആൾക്കാർ ഷെയർ ചെയ്ത് പോകും. അപ്പം നമ്മൾ പെട്രോൾ എടുക്കുന്ന സമയത്ത് ഇവർ ആൾ ഫുള്ളായി കഴിഞ്ഞാൽ ബസ് എടുക്കുള്ളൂ. അതായത് ഏകദേശം കുറച്ച് ആൾക്കാരാവണം എന്നാലേ ബസ് എടുക്കുള്ളൂ. അപ്പം അങ്ങനെ നമ്മൾ അവിടെ ഒരു പെട്രോൾ ഒന്നര മണിക്കൂർ വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ബസ് എടുത്തത്. എന്നിട്ടും ബസ് എടുത്തതിന് ശേഷം ബസ് മെല്ലെ മെല്ലെ ഇപ്പോൾ ഇവർക്ക് ആളാവാത്തതുകൊണ്ട് മെല്ലെ അവിടെ നിന്ന് എവിടെയെങ്കിലുമൊക്കെ ഓരോരുത്തരെ കിട്ടുമെന്ന് നോക്കിയിട്ട് അങ്ങനത്തെ സ്പോട്ടുകളിലൊക്കെ കറങ്ങി കുറച്ച് അത്യാവശ്യം ആൾക്കാരായതിനു ശേഷമാണ് ഇപ്പോൾ വണ്ടി സ്പീഡ് കൂട്ടി തുടങ്ങിയത്. ഇപ്പോൾ ഏതായാലും കുഴപ്പമില്ല, നല്ല സ്പീഡിൽ പോകുന്നുണ്ട്.
ബസ്സിൽ നിന്ന് ഇറങ്ങി അവിടുന്ന് ടാക്സി കയറി. അത് ഇവിടെ നിന്ന് ഇറങ്ങി ഇനി ഈ വണ്ടിയിൽ കയറിയിട്ട് വേണം wadi rum എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വില്ലേജിലേക്ക് പോകാൻ വേണ്ടി. ഇവിടുത്തെ ടൂറിസ്റ്റ് സെൻറ്ററിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ. ടാക്സിയിൽ നിന്ന് രണ്ടാൾക്കാർ നമ്മളെ കൂടെ കൂടി.
Wadi Rum protected area ഭയങ്കര ഒരു സെക്യൂർ ഏരിയ ആണ് കേട്ടോ. നമ്മുടെ ടിക്കറ്റ് ഐഡൻറ്റിറ്റി പ്രൂഫ് കാണിച്ചിട്ട് വേണം കയറാൻ. ആ കാണുന്നതാണ് the seven pillars of wisdom. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സ്പോട്ടാണ്.
അങ്ങനെ ചുവന്ന മരുഭൂമിയിലെത്തി. ക്യാമ്പിങ് ബുക്ക് ചെയ്തതാണ്. അപ്പം നമ്മൾ ഈ വണ്ടി നമ്മൾ ഈ ടീം നമ്മളെ ഓരോ സ്ഥലത്ത് നിർത്തും. അപ്പം ഇതാണ് എന്താ ഡ്യൂൺ, എന്തോ ഡ്യൂൺ ബീച്ച് അങ്ങനെന്തോ പേര്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കുറച്ച് പത്ത് മിനിറ്റ് നമുക്ക് ഇവിടെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഈ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് വണ്ടി വീണ്ടും എടുത്തിട്ട് നമ്മളെ അടുത്ത സ്ഥലത്തേക്ക് കൊണ്ടുപോകും. ഒരുപാട് ഒരുപാട് എന്താ ഫുൾ ബാർഗനിങ്ങും പറ്റിക്കപ്പെടലുകളും പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞ് നമ്മൾ നമ്മളുടെ ക്യാമ്പിങ് വാദിറമിലെ ക്യാമ്പിങ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇത്രയും വലിയ കയറ്റം ചവിട്ടിയിട്ട് ചവിട്ടിയിട്ട് നീങ്ങുന്നില്ല. നമ്മളെ കൂടെ വേറെ കുറച്ച് വിസിറ്റേഴ്സ് ഉണ്ട്. ഇതാ ചാടി കയറുന്ന.
ഒരു മാർസ് ലൈക്ക് ലാൻഡ്സ്കേപ്പ് അല്ലേ ഇവിടെ. അതുകൊണ്ട് തന്നെ ഒരുപാട് ഹോളിവുഡ് മൂവീസൊക്കെ ഇവിടുന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. The Dune, star വാർസൊക്കെ. എന്താ പറയുക, ഭയങ്കര ഒരു ഒരു എൻഡ്ലെസ് എന്നൊക്കെ പറയില്ലേ ആ സംഭവം. ഇവിടുത്തെ ഓരോരോ റോക്ക് ഫോർമേഷൻസ്, ഈ റെഡ് സാൻഡ്സ്, പിന്നെ ഈ മരുഭൂമി, ഒരു കംപ്ലീറ്റ് ഒരു ചൊവ്വ വൈബ്.
അങ്ങനെ രണ്ടാമത്തെ സൈറ്റ് സീയിങ്ങിന് വേണ്ടി എത്തിയിരിക്കുകയാണ്. ഇവിടെ രണ്ട് രണ്ട് ഒട്ട മൂന്ന് ഒട്ടകം ഉണ്ട് ഇവിടെ, നാല് ഒട്ടകല്ലേ പാവം.
ഇയാളിതാ ഒരു ഗുഹൻ്റെ ഉള്ളിലേക്കൊക്കെ കൊണ്ടുവന്നു. അവിടെ എന്താ ഒരു ഫോട്ടോഷൂട്ടൊക്കെ കാണുന്നു. ആ മേലേക്ക് നല്ല ഹൈറ്റ് ഉണ്ട്. ഇന്നലെ കണ്ട പെട്രോ പോലത്തെ ഒരു സംഭവം. ഇവിടെ ഓരോ ചുമരിൽ ഓരോ അറബിയിൽ ഓരോ റൈറ്റിങ്സ് ഒക്കെ കാണുന്നുണ്ട്. റൈറ്റിങ്സും ഡ്രോയിങ്സും എല്ലാം.
ഗൈസ്, മണലിൻ്റെ കളർ കണ്ടോ? ചെറിയൊരു ബ്രൗൺ കളറാട്ടോ ഇത്. പക്ഷെ കുറച്ച് ഇപ്പുറത്തേക്ക് പോയാൽ ഇവിടെ റെഡ്, പ്യുർ പ്യുർ അല്ല, കുറച്ചൊക്കെ റെഡാ. റെഡ് സാൻഡ് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഈ ഈ മലൻ്റെ ഈ കല്ലുകളുടെ ചെരുവിൽ ഒരു ബാത്റൂമുണ്ട്. എൻ്റെ കൈ ആ ഗൈസ്, ഇതാണ് ബാത്റൂം. അവിടുന്ന് ഒരാൾ ഇറങ്ങി വരുന്നുണ്ട്. നമ്മളെ വണ്ടിയൊക്കെ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ വണ്ടി പിന്നെ വേറെ ഒരുപാട് പേര് ഇവിടെ വന്നിട്ടുണ്ട്. അതേപോലത്തെ ടൊയോട്ട ഹൈലക്സിലാണ് പോകുന്നത്, ഫോർ ഇൻറ്റു ഫോർ. അങ്ങനത്തെ അതുപോലത്തെ വണ്ടികൾ മാത്രമേ ഈ ഡെസേർട്ടിലൂടെ സഞ്ചരിക്കുകയുള്ളൂ. ഇവിടൊക്കെ ഇവിടൊക്കെ ഫുൾ ഇങ്ങനത്തെ കല്ലുകളും അതിന് താഴെ സർഫസിൽ ഇതേപോലത്തെ മണലുകളും. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ, ഒരു വെറൈറ്റി വ്യൂസ്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ കഴിഞ്ഞ് ഇനി വണ്ടിയിൽ കയറാൻ പോകും. ഇനി നെക്സ്റ്റ് സ്പോട്ടിൽ നിർത്തും.
ഈ സമയത്തൊക്കെ നല്ല തണുപ്പാണ്. ഇതിൻ്റെ ഡ്രൈവർ നമ്മളോട് ചോദിക്കുക, ഡെസേർട്ട് ഡ്രൈവിങ് അറിയാമെന്ന്. നല്ലൊരു വ്യൂ. അങ്ങനെ ഈ റോക്ക് ബ്രിഡ്ജിലെത്തി. അടുത്ത സ്പോട്ട്.
ഓ അല്ലാ, ഇതിൻ്റെ ഇടയിൽ കൂടെ പോകണടാ. അല്ലാ. ഇഞ്ഞടാ. Is this the way?
Cioè, se vuoi guardare fermare.
Guys, അങ്ങനെ ടോപ്പിലെത്തി ഗൈസ്. യെസ്, താഴെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ആൾക്കാരെ ഏൽപ്പിച്ചു പോകുന്നത് ഇവര്.
ഇത് നല്ല രസമുണ്ടല്ലേ ഇവിടെ?
അവരവിടുന്ന് ഡയറക്ഷൻ പറഞ്ഞെടുക്കും, ഇവര് ഇവിടുന്ന് പോസ് ചെയ്യും. നമ്മൾ സൽമാനെ താഴെ ഏൽപ്പിച്ചു പോകുന്നത്. സൽമാനെ അവിടെ വെയിറ്റ് ചെയ്യുന്ന. തിരിച്ചിറങ്ങട്ടെ. എന്ത് വീതി മോനെ. ഞാൻ വരുന്ന നോക്ക്, ഞാൻ വരുന്ന കാണിച്ചു തരാം. നീ ഇറങ്ങി, നീ താഴത്തുനിന്ന് നോക്ക്.
ആ ഞാൻ കൈ കാലും പിടിച്ചെടുക്കുന്ന എല്ലാത്തെടുക്ക്.
ഗൈസ്, ഇതാണ് ഗൈസ് സ്റ്റെപ്പ്. ഒരു കാല് ഇവിടെ വെക്കും, ഒരു കാല് ഇവിടെ വെക്കും. നെക്സ്റ്റ് കാൽ. അല്ലാ അല്ലാ. യെസ്. എൻ്റെ ഷൂവിന് എനിക്ക് അത്ര വിശ്വാസമില്ല, അതുകൊണ്ട് കുറച്ച് കരുതണം. ഞാൻ താഴ്ത്തി ഗൈസ്. ഇതിൻ്റെ മേലായിരുന്നു ഞാൻ. ഏ ആ വ്യൂ മാറില്ലേ, അടിപൊളി. പോയി. ഇതാണ് കേട്ടോ നമ്മൾ വന്ന വണ്ടി. നമ്മൾ ഉള്ളിലിരുന്നിട്ടാണ് പോകുന്നത്. ഇവർ ബാക്കിൽ ഒട്ടകത്തിൻ്റെ ഒക്കെ ചാണകമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇസ്രായേൽ ഫലസ്തീൻ ഇഷ്യൂ കാരണം ടൂറിസ്റ്റേഴ്സ് കുറവാണ്. അപ്പോൾ ഇവരിങ്ങനത്തെ വണ്ടികളൊക്കെ അങ്ങനത്തെ മൃഗങ്ങൾക്കുള്ള ഓരോ ഭക്ഷണങ്ങൾ കൊണ്ടുപോകാൻ അവരങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകാനൊക്കെ ഉപയോഗിച്ചിട്ട് ഫുൾ വേസ്റ്റായി. അതുകൊണ്ട് നമ്മൾ ഉള്ളിലിരുന്ന് പോകുന്നത്. ഇത് നമുക്ക് ഡിന്നറും ഫുഡ് കാര്യങ്ങളൊക്കെ ഇവിടെയാണ് അവർ അറേഞ്ച് ചെയ്യുക. പിന്നെ നമ്മളുടെ ടെൻറ്റ്. യെസ്, ഇതാണ് നമ്മളുടെ ടെൻറ്റ്. സൺസെറ്റ് കാണാം. സൺസെറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് നമ്മൾ. പിന്നെ ഇവിടെ ഉണ്ട് ഇവർക്ക് ഇവർ വെള്ളം സ്റ്റോർ ചെയ്ത ടാങ്കുകൾ, പിന്നെ സോളാർ പാനല്, പിന്നെ സോളാറിൻ്റെ വാട്ടർ ഹീറ്ററൊക്കെ ഉണ്ട് ഇവിടെ.
ഗൈസ്, വാദിറമിലെ സൺസെറ്റ് അഞ്ച് നാൽപ്പത്തെട്ടായി അവിടെ ടൈം.
ഇവിടെ ഡെസേർട്ട് ക്യാമ്പിംഗ് ആണ് ഈ പാക്കേജിലെ അവസാനത്തെ ഐറ്റം. ഇവിടെ ഇന്ന് രാത്രി സ്റ്റേ ചെയ്ത് നാളെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് ഇവർ നമ്മളെ പിക്ക് ചെയ്ത് ആ സ്ഥലത്ത് കൊണ്ടുവിടും.
അങ്ങനെ സൺസെറ്റ് കഴിഞ്ഞു, കഴിഞ്ഞില്ല, നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഈവനിങ് ഡിന്നറുണ്ട്. നൈറ്റ് സെവൻ തേർട്ടി ആകുമ്പോൾ ഡിന്നറുണ്ട്. അത് കഴിഞ്ഞ് നൈറ്റായി കഴിഞ്ഞാൽ സ്റ്റാർ ഗേസിങ്. യെസ്, ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്, അത് ഡാർക്കായിരിക്കും. അപ്പോൾ ഇത്രയും പ്ലെയിൻ സ്കൈയിൽ സ്റ്റാർ ഗേസിങ് കാണാം നമ്മൾ ഇൻഷാ അല്ലാ.
ലോകത്തിലെ one of the best star gazing കാണാൻ പറ്റുന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നറിയില്ല, ക്യാമറ അത്ര പോരാ.
ഡെസേർട്ടിലെ പുല്ല്
അതല്ല, റൈഫിൾ ക്ലബ്ബ്.
നല്ല നല്ലൊരു സ്മൂത്ത്.
ഇന്ന് രാത്രി കാണാൻ പറ്റിയ സംഭവമായിരുന്നു.
കാശ്മീരിലെ മഞ്ഞിൻ്റെ മേലെ കൂടെ ആദ്യമായിട്ട് നടന്ന പോലെ ഞാൻ ഇവിടുത്തെ മണലിൻ്റെ മേലെ കൂടെ ഞാൻ നടന്നിട്ട് എൻ്റെ കാൽപാദം ഇവിടെ സൃഷ്ടിക്കുകയാണ് ഗൈസ്. യെസ് യെസ് ഗൈസ്, ഇതാണ് എൻ്റെ കാൽപാദം. ഞാനിവിടെ കാൽപാദം പതിപ്പിച്ചു. അടിപൊളിയല്ലേ വ്യൂ? അങ്ങ് ദൂരെ വേറെ കുറച്ച് ക്യാമ്പിങ്ങുകൾ കാണുന്നുണ്ട്.
ഞാൻ എന്താ കളിക്കണ്ടേ? പറ.
സൽമാന,
യെസ്,
ഇവിടെയാണ് നമ്മളെ ആടുജീവിതം ഷൂട്ട് ചെയ്തത്. നീ ആ മൂവി കണ്ടില്ലല്ലോ?
മൂവി കണ്ടിക്കില്ല, പക്ഷെ
പക്ഷേ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. നീ കാണണം.
പോയിക്കത് അല്ലേ?
ഇവിടെ അങ്ങനെ കുടുങ്ങി പോയിട്ടുണ്ടെങ്കിലോ ജി പി എസോ ഇന്റർനെറ്റോ ഒന്നുമില്ല ഈ ഭാഗത്ത്.
എടാ അതാ ഞാൻ കറങ്ങുന്ന വരിക.
ഒരു slow down, completely disconnect, just breathe and take it. നിങ്ങൾ Jordan വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് wadi rum. ഇതൊരു മോർ ദാൻ എ ഡെസേർട്ട്, ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ.
ഈ വ്യൂ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ അവിടെ കുറച്ച് സ്റ്റോപ്പ് ചെയ്ത്. വാദിറമിൽ എത്തുന്ന നേരം ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഇന്നലെ പെട്ടെന്ന് പെട്ടെന്നും കുറേ ചൊറ വന്ന് രാവിലെ രാവിലെ ബസ്സിൽ നിന്ന് ഇറങ്ങി. ആദ്യം ബസ് പെട്ടെന്ന് പോകുന്ന ബസ്സിൽ നിന്ന് ഇറങ്ങി വാദി റം റം വാദി അല്ല റം റം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നമ്മളൊരു ടാക്സി കയറി. അയാൾ ആ ബസ്സിൻ്റെ ആളെന്നെ കണക്ട് ചെയ്യുന്ന ടാക്സിയാണ്. അയാൾക്ക് പൈസ കൊടുത്ത് ഈ നമ്മളടുത്ത് ചേഞ്ച് ഇല്ലാത്തതുകൊണ്ട് ഇരുപത് പത്ത് ദിനാറായിരുന്നു. നമ്മളെ കൂടെ രണ്ട് യൂറോപ്യൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം അവരുടെ നമ്മൾ വാങ്ങിയിട്ട് നമ്മൾ പത്ത് കൊടുക്കാനുള്ള പ്ലാനിലായിരുന്നു. അപ്പോൾ ആ പത്ത് ഇരുപത് കൊടുത്ത് പത്ത് അയാൾ തിരിച്ചു തരാൻ പറഞ്ഞ് വേറെ ആളെ കണക്ട് ചെയ്ത് വേറെ ആളെ വണ്ടിയിൽ കയറ്റി നമ്മളുടെ ഈ റം വാദി റം വില്ലേജിലേക്ക് എത്തിച്ച്.
അവിടെ നിന്നും കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമായി. അയാൾ ലാസ്റ്റ് മുങ്ങി, നമ്മളവിടെ ഇറക്കിയിട്ട് അയാൾ പോയി. ആ പത്ത് മിസ്സായി. ഇനി ഇന്ന് വൈകുന്നേരം എന്താ മഗ്‌രിബാകുമ്പോഴേക്ക് എത്തിക്കാന്നൊക്കെ അയാൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കുറേ എന്താ പത്ത് ദിനാർ കിട്ടാൻ വേണ്ടി കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാക്ക് തർക്കമായി. പിന്നെ അയാൾ ആദ്യം പറഞ്ഞ പാക്കേജ് ഇവിടെ എത്തി വില്ലേജിലെത്തിയ സമയത്ത് ആ പാക്കേജിലും ഒരുപാട് മിസ്റ്റേക്കുകൾ വന്ന് അയാൾ പറഞ്ഞതൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. വേറെ അങ്ങനെ കുറേ പറ്റിക്കപ്പെടലുകൾ വന്ന്. അയാൾക്ക് ഇംഗ്ലീഷ് അറിയാം, ഇംഗ്ലീഷ് അറിഞ്ഞിട്ടും അയാൾ നമ്മളെ പറ്റിച്ച്. അതുകൊണ്ട് നമുക്ക് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റി, ഇംഗ്ലീഷ് അയാൾക്ക് അറിയുന്നതുകൊണ്ട്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞു. പിന്നെ ലാസ്റ്റ് ഒരു ക്യാമ്പിങ്ങിന് ഓക്കെ ആയി. ആ ക്യാമ്പിങ്ങിലായിരുന്നു നമ്മളിവിടെ എത്തിയത്, ആ പാക്കേജിലാണ്. അപ്പോൾ ഇവിടെ കുറേ ഇങ്ങോട്ട് ഈ ക്യാമ്പിലേക്ക് ടെൻറ്റിലേക്ക് എത്തുന്ന നേരം ഒരുപാട് സൈറ്റ് സീയിങ് ഒക്കെ കഴിഞ്ഞു. മറ്റേ ഡ്യൂണ്, റെഡ് സാൻഡ്, പിന്നെ ഒരു ഫേമസ് ബ്രിഡ്ജ് ഉണ്ട്, ആ ബ്രിഡ്ജൊക്കെ കണ്ടു. ബ്രിഡ്ജ് മീൻസ് കല്ലിൻ്റെ ബ്രിഡ്ജ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തി, ക്യാമ്പിലെത്തി. ഇനി ഇവിടെ സെവൻ തേർട്ടിക്ക് ഡിന്നറുണ്ട്. ഇന്ന് രാവിലെ മുതലൊന്നും കഴിച്ചില്ല. രാവിലെ പെട്ടെന്ന് നേരത്തെ എണീച്ച് പോന്നാ. ഇവിടെ ഇറങ്ങിയപ്പോൾ wadi rum വില്ലേജിലെത്തിയ സമയത്ത് ഒരു റോബസ്റ്റ് പഴം, റോബസ്റ്റ് ഒരു റോബസ്റ്റ് മാത്രം ഇന്ന് കഴിച്ചു. ഇന്ന് ഇപ്പോൾ ആറ് പത്തൊമ്പതായി. ആറ് പത്തൊമ്പത് ആവുന്നേരം ഇന്ന് നമ്മൾ ആകെ കഴിച്ചത് ആ ഒരു റോബസ്റ്റ്, ഒറ്റ റോബസ്റ്റ്, പിന്നെ ഒരു വെള്ളം, കുറച്ച് വെള്ളം അത് മാത്രം ഇന്ന് കഴിച്ചത്. അപ്പോൾ നല്ല വിശപ്പുണ്ട്. പക്ഷേ നല്ല വിശപ്പുണ്ടെങ്കിലും ഈ വ്യൂ, ഈ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ആസ്വദിക്കുന്നതായതുകൊണ്ട് വിശപ്പ് അത്ര വലിയ സീനില്ല. ഈ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റില്ല, അൽഹംദുലില്ലാ. ഓരോരോ ഭൂ എന്താ ലാൻഡ്സ്കേപ്പ്. നമ്മളിവിടെ എത്തുന്നേരം നമ്മളെ കൂടെ വേറെയും കുറേ ടീംസൊക്കെ ഉണ്ടാവുന്നവർ പറഞ്ഞിരുന്നു. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് നൈറ്റ് ക്യാമ്പിങ്ങിന് വേണ്ടി. ഈ ലൈറ്റ് കണ്ടോ? ഞാൻ എൻ്റെ റൂം കാണിച്ചു തരാം. ഇവിടുത്തെ റൂമല്ല, ടെൻറ്റ്. നല്ല വിൻഡാട്ടോ. നമ്മൾ വന്ന സമയത്തേ നമ്മൾ ആ വണ്ടീൻ്റെ ട്രക്കിൻ്റെ ഉള്ളിലിരുന്നത് കാരണം നമുക്ക് അത് അത് ഒരു തരത്തിൽ നമുക്കത് നന്നായതാ. വിൻഡ് നമുക്ക് ബുദ്ധിമുട്ടായില്ല. നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് നേരം വേറെ വണ്ടിയിൽ നമ്മൾ പുറത്തിരുന്നിരുന്നു, അതായത് ഹൈലക്സിൻ്റെ ബാക്കിലിരുന്നിരുന്നു. ആ സമയത്തൊക്കെ ഭയങ്കര വിൻഡ്, നമുക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. നമ്മൾ ഉള്ളിലിരുന്ന് പോകുന്നതുകൊണ്ട് ഓക്കെ, നമുക്ക് നല്ല രീതിയിൽ കംഫർട്ടായിട്ട് പോരാൻ പറ്റി. എന്താണ് നമ്മളെ നമ്മളുടെ വീട് റൂം ടെൻറ്റ് റൂം തന്നെ വീണ്ടും പറഞ്ഞ റൂം തന്നെയാണ്. പക്ഷേ ഞാൻ ടെൻറ്റേ പറയുള്ളൂ. ടെൻറ്റാണ് നമ്മളെടുത്തത്. അപ്പോൾ അതുകൊണ്ട് ടെൻറ്റ്, നമ്മളെ ടെൻറ്റ് മാത്രം കുറച്ച് കെട്ടുറപ്പുള്ള ടെൻറ്റാ, ബാക്കിയുള്ളതൊക്കെ തുണിയാ. അപ്പോൾ തുറന്നു നോക്കാം. ലൈറ്റോടെ യെസ്, ഇതാണ് നമ്മളുടെ ടെൻറ്റ്. ബാത്റൂമൊക്കെ ഉണ്ട്. ഈ വിൻഡോ നോക്കട്ടെ. അപ്പോൾ ഓക്കെ, ഡ്രിങ്ക്സ് ഉണ്ട് ഇവിടെ. ചായ ചായ കുടിക്കട്ടെ. എപ്പോൾ വേണേലും വന്ന് കുടിക്കാന്ന് അവർ പറഞ്ഞു. ഇതാണ് അവിടുത്തെ.
But look, the shoes outside, please.
Okay,
ഷേ, എൻട്രി കളഞ്ഞ് അയാൾ ഷൂ പുറത്തേക്ക് കയറാൻ വേണ്ടി പറഞ്ഞു.
ഞാൻ കുറച്ച് ചായ എടുത്തു. എപ്പോൾ വേണമെങ്കിലും വന്ന് കുടിക്കാൻ പറഞ്ഞത്. ചായ കോഫി എല്ലാം ഉണ്ട്. ചായ എടുത്തു, കുറച്ചും കൂടിയൊക്കെ. ഓക്കെ, കുറച്ച് പഞ്ചസാര ഇടണം.
Already have sugar that here.
Already sugar? Okay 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 okay. അപ്പോൾ ഷുഗർ ഇതിലുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരുന്ന്, ഇതാണ് നമ്മളുടെ ഫുഡ് കഴിക്കുന്ന സ്ഥലം. ഇത് ഇയാളാണ് ഇവിടെ ഉള്ളത്. ഇയാളാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഓൾറെഡി have sugar എന്ന് പറഞ്ഞ്. അയാളെന്താ മറ്റേ പരിപാടിയില്ല. ഒക്കെ മധുരമുണ്ട്. അങ്ങനെ ഫുഡിൻ്റെ സമയമായി. അപ്പോൾ എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട് പല നാട്ടിൽ നിന്ന്. കാനഡ, എന്താ കാനഡ, മൊറോക്കോ, അങ്ങനെ പല ഏരിയയിൽ നിന്ന് ആൾക്കാർ എത്തിക്കൂടിയിട്ടുണ്ട്. ഇതാ എന്താ ഇയാളൊരു വ്ളോഗറാണ് കേട്ടോ, കാനഡയിൽ നിന്നുള്ള വ്ളോഗറാണ്. അപ്പോൾ നമ്മൾ ഫുഡ് ഇവിടെ റെഡി ആകുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം ഓരോ ഫുഡ് ഐറ്റംസ്. ബഫയാണ്, ഒരുപാട് സാലഡ്, അത് ഫുള്ള് സാലഡ്, കുറച്ച് റൈസ്. റൈസ് അല്ലേ, റൈസാണ് വേണ്ടത്. ഇവിടുത്തെ ആള് നമുക്ക് ഫുഡ് ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തരാൻ വേണ്ടി നമ്മളെ കൊണ്ടുവന്നതാ. അപ്പോൾ ദമ്മ് പൊട്ടിക്കാൻ പോവാ.
To cook the food, you know, we call it in Arabic zarb.
കോഴിമന്തിയാ, കോഴിമന്തി ആയിരിക്കും.
Zarb, he mean the mixed vegetarian and
കോഴിമന്തി അല്ലെങ്കിലും എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാവും കോഴിയിൽ നിന്ന് ഉണ്ടാക്കിയ.
we keep it inside the ground like two hours. He cook by himself. And now we will just take it out to show you. So how this idea she said, if you live in the desert, put your in your mind we have wolf, we have some bad people. Before when we ha- now we have so much police everywhere. Before long time ago we doesn't have that. You have to protect yourself against the wolf, against the bad people. So if you want to cook your dinner, you have to create something with no light. You know, the people, they do that before the sunset, and we keep.
ആ അടിയിലുണ്ടടാ.
And put Nutella.
Même pas de mitaine à four.
So now we'll just, um, if you want to take some photo.
Nice.
Uh, so we'll just take it out. We don't need him to be cold. So like.
അങ്ങനെ ഫുഡ് ഓപ്പൺ ആയേ. ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ക്യൂ നിന്ന് ഫുഡ് വാങ്ങുന്നുണ്ട്. ഇവിടെ ഇവിടെ എന്നെ എൻ്റെ അതേപോലെ തന്നെ ഒരു കനാഡിയൻ വേർഷൻ. ഞാൻ പറയുന്ന ആൾക്ക് മനസ്സിലാവില്ല, അയാൾ പറയുന്ന എനിക്ക് മനസ്സിലാവില്ല.
On va bien manger à soir.
Yeah.
Ça va être bon. Le Québec est là, là. Ça va être bon, là. Ça va être sa coche.
ആ, ഫ്രഞ്ചാ പറയുന്നുട്ടാ. Canada ആണെങ്കിലും French.
On va se faire de la poutine. On va manger de la poutine à soir.
ഇപ്പൊ ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ, അതേപോലെ ഇയാളുടെ വ്ളോഗിൽ ഞാൻ മലയാളത്തിലും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് അയാളുടെ വ്ളോഗിൽ വരും. ഇവിടെ ഇതാ നേരത്തെ ഇതാണ് ഐക്കോണിക് സാധനം. ആളടിപൊളി. ഞാൻ മൂപ്പരോട് റെക്കോർഡാക്കാൻ പറഞ്ഞു. അപ്പോൾ മൂപ്പര് yeah he start his recording.
À soir, on mange. Euh,
അപ്പോൾ ഇതാണ് എൻ്റെ ഫുഡ് ഇന്നത്തെ. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെയാണെന്ന് ഞാൻ പറയുന്നില്ല.
Welcome, my friend.
<laughs>
Train.
Holy shit.
Yeah, in the train, three days.
That's too much.
ഇതാണ് എനിക്ക് പറയാനറിഞ്ഞ സാധനം, ചിക്കൻ. ബാക്കിയുള്ള ഒന്നിൻ്റെ പേരെനിക്കറിയില്ല. ആ പിന്നെ പാസ്ത ഉണ്ട്. ഇത് ഇത് രണ്ട് മാത്രം.
We see every weather in two days.
Yeah, I know. <clears throat> My next question is you'd be like, what is your cha- your YouTube channel?
ഇതാ നമ്മളെ അടിപൊളി chicken.
C'est vraiment bon.
Instagram?
Super bon.
Yeah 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 yeah.
For Indians? Normally, if you use,
He has a friend.
You don't understand the language.
huh? Yeah. <laughs> Okay, wait a minute. Let me share.
You don't understand the language.
Okay, sure.
അടിച്ച് കയറ്റുന്ന രണ്ടാളും.
<laughs>